ഹലോ പങ്കാളികളെ, ദാണ്ട ഈ മീനാണ് കായലിലെ റിവേഴ്സ് ഗിയർ ഇല്ലാത്ത ആ മീൻ കണുമ്പ്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. കായലിലെ കണുമ്പിന് നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനെ പിടിക്കുന്ന ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ പങ്കാളികളെ, നമ്മൾ കണ്ടിപ്പോൾ കായലിലാണ് കേട്ടോ ഉള്ളത്. രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കണുമ്പിനെ പിടിക്കാനായിട്ട്. കണുമ്പിനെ പിടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ, വേറെ ഒന്നും പിടിക്കാനുള്ള ലക്ഷ്യമില്ല. അപ്പം ദാണ്ടെ കണുമ്പ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വന്ന് നിൽക്കുമ്പോഴേ കണമ്പ് കിട്ടുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമാണ്. അങ്ങനെ കണമ്പ് അങ്ങനെ കിട്ടാറില്ല പെട്ടെന്ന്. വന്ന് നിൽക്കുമ്പോഴേ അങ്ങ് കണമ്പ് അടിയൊന്നും വീഴത്തില്ല. കണമ്പിനെ പിടിക്കാൻ ചെറിയ ചെറിയ കുറച്ച് ടിപ്പുകളുണ്ട്. ദാണ്ടെ കണ്ടില്ലേ, പൊങ്ങുന്നേരം കണ്ടില്ലേ, ദേ ഇതുപോലെ നമുക്ക് പിറക്കി പിറക്കി എടുക്കാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര സംഭവം, ബൈറ്റ് വലിയ കാര്യമൊന്നും ഉള്ളതൊന്നും അല്ല. മൈദ മൈദ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഓക്കെ, അതാണ് മെയിൻ സാധനം. അതിനകത്ത് എക്സ്ട്രാ നിങ്ങൾക്ക് വല്ലതും ചേർക്കണമെങ്കിൽ ചേർക്കാം, നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അടിക്കും. അടിക്കാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചറ പറ ചറ പറ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, ഒരു കുഴപ്പമില്ല. നല്ല കിടിലം കാണുമ്പോൾ കേട്ടോ. സംഭവം തേങ്ങാക്കറി വെക്കണം, പൊളിക്കും, കിടിലം ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. അപ്പം ദാണ്ടെ ഇതാണ് മൈദ. നമ്മൾ ദാണ്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ദാണ്ട് ഈ ചെറിയ കരിമീൻ്റെ ഹുക്കിനകത്ത് വളരെ ചെറുതായിട്ട്, ഇതിൻ്റെ വായ വളരെ ചെറുതാണ്, അതുകൊണ്ട് വളരെ ചെറുതായിട്ട് തന്നെ നമുക്ക് കൊരുത്തിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ആ തീറ്റി ഒന്ന് കൊരുത്തിട്ട് കൊടു ഉരുട്ടി ചെറുതായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ സംഭവം അടിക്കും. പിന്നെ വേറെ കുറച്ച് കാര്യം എന്താ പറഞ്ഞാൽ ത്രിബിൾ ഹുക്കിനകത്തൊക്കെ കയറും. കണുമ്പിനൊരു കുഴപ്പമുണ്ട്, കൂട്ടമായിട്ടായിരിക്കും വരുന്നത്, പക്ഷെ കൂട്ടത്തോടെ തന്നെ അങ്ങ് പോവുകയും ചെയ്യും. അതുപോലെ കാര്യം ഒന്ന് നൊന്ത് പേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കാൻ വലിയ പാടാണ്. അന്നേരം കായലിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കടലിൽ എങ്ങനെയാണെന്ന് ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല, അത് ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ കായലിലെ കാര്യം ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. എങ്ങനെ എന്തായാലും നമ്മൾ ത്രിബിൾ ഹുക്കിനകത്ത് അടിക്കുമ്പം എന്തായാലും അതിൻ്റെ ഏതെങ്കിലുമൊക്കെ എന്തോത്തിനെങ്കിലുമൊക്കെ ദേഹത്ത് കൊണ്ട് വേദനിക്കുക, അതായത് കൂട്ടത്തോടൊരു പോക്കായിരിക്കും, പിന്നെ അവൻ ആ ഏരിയയിൽ നിൽക്കത്തില്ല. അപ്പം നമ്മൾ ഇതാണ്ട് കൂടെ ഉള്ളവൻ പോലും അറിയാതെ ഇങ്ങനെ നൈസായിട്ട് പിറക്കിയെടുക്കാന്നുണ്ടെങ്കിൽ ആവശ്യം പോലെ സാധനം നമുക്ക് കിട്ടും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവനെ കാണാൻ. ഇതിന് റിവേഴ്സ് ഗിയർ ഇല്ലെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെകളയുടെ ആ ഭാഗത്തിന് ചിറയലില്ല, അതുകൊണ്ട് പുറകോട്ട് ഇനി നീന്താൻ പറ്റത്തില്ല. മിക്ക മീനുകൾക്കും പുറകോട്ട് നീന്താൻ പറ്റും, ഇതിനങ്ങനെ പറ്റത്തില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് പോയി കണമ്പിനെ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല എന്ന് പരാതി പറയണ്ട. ഒരു മെയിൻ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. കണമ്പ് കൂട്ടത്തോടെ നിൽക്കുമ്പോൾ ദൂരെ നിന്നുകൊണ്ട് നമ്മുടെ ഈ ബൈറ്റ് വളരെ ചെറുതായിട്ട്, അതായത് ഒരു ഫിഷ് ഫുഡിൻ്റെ കൂട്ട് വളരെ ചെറുതായിട്ട് ഉരുട്ടി ഒരു മൂന്നാലഞ്ച് പീസ് അതുപോലെ ഉരുട്ടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇത് തീറ്റി എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും.
തീറ്റി എടുക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇട്ട് കൊടുക്കാമെങ്കിൽ ചറ പറയടിക്കുക. അതുപോലെ കണും പഠിക്കാൻ ചാൻസ് കൂടുതൽ ഇതുപോലെ വെള്ളം നിലച്ച് കിടക്കുന്ന ടൈമിലായിരിക്കും, തെളിഞ്ഞ് നിലച്ച് കിടക്കുന്ന ടൈമിലായിരിക്കും. നിലച്ച് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കയറ്റം വെള്ളം വേലിയേറ്റം വേലിയിറക്കം ഉണ്ടല്ലോ, അത് ഒന്നെങ്കിൽ കയറി നിലച്ച് കിടക്കണം, അതായത് ഒഴുക്കില്ലാതെ കിടക്കണം, അല്ലെങ്കിൽ ഇറക്കം ഇറങ്ങിയിട്ട് നിലച്ച് കിടക്കണം. ഒഴുക്കില്ലാതെ കിടക്കുന്ന ടൈമിലായിരിക്കും കൂടുതൽ കണും പഠിക്കാൻ ചാൻസ് കൂടുതൽ. ഒഴുക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇട്ടുകൊണ്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാൻസ് വളരെ കുറവാണ്. കൊത്തുന്ന അറിയാൻ പറ്റത്തില്ല, അതുപോലെ അതിന് ബൈറ്റ് എടുക്കാനുള്ള ടൈം കിട്ടത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും നിലച്ച് കിടക്കുന്ന ടൈമിൽ കണുമ്പിനെ പിടിക്കാൻ ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ പങ്കാളികളെ, നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളി, നമ്മൾ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യല്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ നടന്നോളി. ഇതുപോലുള്ള കിടിലം വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ പുറകിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ, ഉഷാറായിട്ട് തന്നെ നടക്കട്ടെ.